എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. സിമി മുഹമ്മയുടെ ഓർമ്മപുസ്തകത്തിൽ നിന്നെടുത്ത മന്ത്രി എന്ന കഥ ഒന്ന് കേട്ടാലോ? ഞങ്ങളുടെ നാട്ടിൽ മന്ത്രി എന്നു പേരുള്ള ഒരാൾ ഉണ്ടായിരുന്നു. അയാളുടെ മാതാപിതാക്കൾ തന്നെ ഇട്ട പേരാണ് മന്ത്രി എന്നത്. സാമാന്യം ധനസ്ഥിതിയുള്ള കുടുംബത്തിൽ ജനിച്ചവൻ ആണെങ്കിലും മന്ത്രി സാധാരണക്കാരനായിട്ടാണ് ജീവിച്ചിരുന്നത്. ഗ്രാമത്തിൽ എല്ലാവർക്കും മന്ത്രി സുപരിചിതനാണ്. ചുവന്ന ഉണ്ട കണ്ണുകൾ, വലിയ പരന്ന മൂക്ക്, എഴുന്നു നിൽക്കുന്ന തലമുടി, വായിൽ മുൻവശത്ത് തന്നെ രണ്ട് വലിയ പല്ലുകൾ, തടിച്ച ചുണ്ട്, ആരോഗ്യമുള്ള ശരീരം, ശകാരിക്കും പോലെയുള്ള ശബ്ദം. കുട്ടികൾക്ക് അയാളെ ഭയമായിരുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മന്ത്രി ഒരു ചുഴലി ദീനക്കാരനായിരുന്നു. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ അയാൾക്ക് ചുഴലി ദീനം വരും. ആ സമയം അയാൾ പ്രേതബാധിതനെ പോലെ തുള്ളി വിറയ്ക്കും, വെട്ടിയിട്ടതുപോലെ നിലത്ത് വീഴും, മണ്ണിൽ കിടന്ന് ഉരുണ്ട് ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കും. ഇങ്ങനെ ചേഷ്ടകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരെങ്കിലും ഇരുമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും സാധനം കയ്യിൽ കൊടുക്കും. മിക്കവാറും താക്കോലായിരിക്കും കൊടുക്കുന്നത്. താക്കോൽ കിട്ടിയാൽ അധികം വൈകാതെ ആൾ ബോധരഹിതനാകും. പിന്നെ മുഖത്ത് വെള്ളം തളിച്ച് ഉണർത്തും. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ മന്ത്രി എണീറ്റ് പോവുകയും ചെയ്യും. ഒരു ദിവസം ഞങ്ങളുടെ വീടിന് മുന്നിലൂടെയുള്ള നാട്ടുവഴിയിൽ ദേവസ്വം പറമ്പിൽ നിന്ന് പെട്ടെന്ന് പൊടിപടലം ഉയർന്നത് കണ്ട് കളിച്ചുകൊണ്ടിരുന്ന ഞാനും കൂട്ടുകാരും കൂടി ഓടിച്ചെന്നു. മന്ത്രി അലറി വിളിച്ച് മണ്ണിൽ കിടന്നുരുളുകയാണ്. വായിൽ നിന്ന് നുരയും പതയും വന്നു. രണ്ടു മൂന്ന് ആളുകൾ ഓടി വന്നു. താക്കോൽ എടുത്തുകൊണ്ടുവാ എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. ഞങ്ങളുടെ ഓലക്കുടിലിന് താക്കോലില്ലായിരുന്നു. വീട്ടിൽ മേശയോ അലമാരയോ ഒന്നുമില്ല. ആകെ പൂട്ടുള്ളത് ഒരു ട്രങ്ക് പെട്ടിയാണ്. അതിനാകട്ടെ ഒരു ഇത്തിരി കുഞ്ഞൻ താക്കോലാണുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ താക്കോലില്ല, ഞാൻ പറഞ്ഞു. എങ്കിൽ ഇരുമ്പ് കൊണ്ടുള്ള വേറെന്തെങ്കിലും കൊണ്ടുവാ. ഞാൻ വേഗം വെട്ടുകത്തിയെടുത്ത് കൊണ്ടുവന്നു. മണ്ടാ, ഇത് കൊടുത്താൽ മന്ത്രി ആരെയെങ്കിലും വെട്ടും, അല്ലെങ്കിൽ തന്നെ താനെ വെട്ടും. അതിനിടയിൽ മറ്റാരോ താക്കോൽ കൊണ്ടുവന്നു. എൻ്റെ അച്ഛൻ താക്കോൽ വാങ്ങി മന്ത്രിയെ കൊണ്ട് ബലമായി പിടിപ്പിച്ചു. അല്പസമയത്തിനകം അയാൾ ശാന്തനായി.
എല്ലാരെയും പേടിപ്പിച്ചേ, he he who ഹൂയ്, ഞാനേ മന്ത്രിയാ മന്ത്രി, who who എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മന്ത്രി അവിടെ നിന്ന് പോയി. അച്ഛൻ അടുത്തുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അന്ന് അത്രയ്ക്കൊന്നും പേടി തോന്നിയില്ല. എന്നാൽ പിന്നീട് ഒരിക്കൽ മന്ത്രി എന്നെ ശരിക്കും ഭയപ്പെടുത്തി കളഞ്ഞു. ആര്യക്കര ദേവീക്ഷേത്രത്തിൽ ഉത്സവം. ഉത്സവപ്പറമ്പിൽ ജനം ഒഴുകി നടന്നു. ഞാനാകട്ടെ വിൽക്കാൻ നിരത്തി വെച്ചിരിക്കുന്നതെല്ലാം കൗതുകത്തോടെ നോക്കി നടപ്പാണ്. ഒന്നും വാങ്ങാൻ കയ്യിൽ നയാ പൈസയില്ല. 10 മണി കഴിഞ്ഞ് കാണും. കരിമരുന്ന് പ്രയോഗം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നു. കായൽ തീരത്തേക്കുള്ള നാട്ടുവഴിയിൽ മുഴുവൻ ട്യൂബ് ലൈറ്റുകൾ ഇട്ടിരിക്കുന്നതിനാൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. വീട്ടിലെത്തിയപ്പോൾ കതക് അടഞ്ഞുകിടക്കുന്നു. ഇരുട്ടിൽ വലിയൊരു കച്ചിത്തുറുവ് പോലെ വീട് എന്നെ ക്രുദ്ധനായി നോക്കി. കണ്ടത്തിനരികിലെ മരച്ചുവട്ടിൽ 3-4 പേർ കുത്തിയിരുന്ന് ചീട്ടുകളിക്കുന്നുണ്ടായിരുന്നു. അവരിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് എഴുന്നേറ്റ് കായൽ തീരത്തേക്ക് നടന്നു. അത് മന്ത്രിയായിരുന്നു. അമ്പലത്തിലേക്ക് തിരികെ നടന്ന ഞാൻ തൊട്ടുമുമ്പിൽ മന്ത്രിയെ കണ്ടു ഞെട്ടി. മന്ത്രിയിൽ നിന്ന് ഉറക്കെ എക്കിൾ പോലൊരു ശബ്ദം കേട്ടു. അയാൾ പെട്ടെന്ന് മറിഞ്ഞു വീണു. സർപ്പക്കാവിൽ വീരഭദ്രൻ തുള്ളുന്നത് പോലെ ഞെട്ടി വിറച്ചുകൊണ്ട് അലറി. എൻ്റെ നേർക്ക് കൈനീട്ടി. താക്കോല് താ. ഞാൻ ചലനമറ്റു നിൽക്കുകയാണ്. തെങ്ങിൽ കെട്ടിവെച്ച ട്യൂബ് ലൈറ്റ് പെട്ടെന്നണഞ്ഞു. മന്ത്രിയുടെ തടിച്ച കൈവിരലുകൾ എൻ്റെ നേർക്ക് നീണ്ടുവന്നു. അയാൾ എൻ്റെ കാലിൽ പിടിച്ചു വലിക്കും എന്നായപ്പോൾ പെട്ടെന്ന് ഒരാൾ താക്കോലുമായി ചാടി വീണു. മന്ത്രി താക്കോൽ വാങ്ങി നെഞ്ചിൽ ചേർത്ത് പിടിച്ച് പിടഞ്ഞു. നിശ്ചലനായി. എൻ്റെ ശ്വാസം നേരെ വീണു. അപ്പോഴേക്കും അച്ഛനും അമ്മയും എല്ലാം എത്തിച്ചേർന്നു. എനിക്കപ്പോഴും ശബ്ദം വീണ്ടു കിട്ടിയിരുന്നില്ല. വളരെ കാലത്തിനു ശേഷമാണ് ഫിറ്റ്സ് വരുന്നവർക്ക് താക്കോൽ കൊടുക്കുന്നത് ഒരു അന്ധവിശ്വാസം മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായത്. നന്ദി, നമസ്കാരം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.